നമസ്കാരം, Malayalivartha Inside സ്വാഗതം. wayanad ദുരന്തത്തിൽ ഹൈക്കോടതിക്ക് മുന്നിൽ അതീവ രഹസ്യമായി സമർപ്പിച്ച കള്ളക്കണക്ക് മാധ്യമങ്ങൾക്ക് ചോർത്തിയത് CPM സംഘടനാ ബന്ധമുള്ള ഉദ്യോഗസ്ഥരാണെന്ന് റിപ്പോർട്ട്. സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അതീവ രഹസ്യമായി തയ്യാറാക്കിയ റിപ്പോർട്ട് റവന്യൂ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ മാത്രമാണ് കണ്ടത്. റവന്യൂ മന്ത്രി പോലും പ്രപ്പോസൽ കണ്ടത് ഏറ്റവും അവസാനം. ചീഫ് സെക്രട്ടറിയായിരുന്ന വി വേണുവാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. മുഖ്യമന്ത്രിയുടെ പൂർണ്ണ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം ഇത് പ്രവർത്തിച്ചത്. കള്ളക്കണക്ക് കേന്ദ്ര സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചതുകൊണ്ടാണ് പ്രധാനമന്ത്രി വന്നുപോയിട്ടും കേരളത്തിന്റെ സഹായം ലഭിക്കാതെ പോയത്. കള്ളക്കണക്ക് പുറത്തുവന്ന സാഹചര്യത്തിൽ ഇനി കേന്ദ്ര സഹായം ലഭിക്കുന്ന കാര്യം ഗോവിന്ദയാവും. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവായതായാണ് കണക്കുകൾ. യാത്രാ ചെലവ്, ഭക്ഷണ ചെലവ് എന്നിങ്ങനെ 1220 കോടിയുടെ കണക്കുകൾ വേറെയുമുണ്ട്. സന്നദ്ധ സംഘടനകൾ നൽകിയ സഹായങ്ങൾ പൂർണ്ണമായി മറച്ചുവെച്ച് വോളണ്ടിയർമാർക്ക് ഭക്ഷണത്തിനും യാത്രയ്ക്കും 14 കോടി ചെലവായി എന്ന് വെച്ച പച്ചക്കള്ളം പറയുകയാണ് സർക്കാർ. ഗതാഗതത്തിന് 4 കോടി, ജനറേറ്ററിന് 7 കോടിയും ചെലവായതായി കോടതിയിൽ ഹാജരാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലത്തിനും കോടി വകവരുത്തി. സന്നദ്ധ സംഘടനകളാണ് യാതൊരു പ്രതിഫലവും പറ്റാതെ മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. എന്നാൽ കേന്ദ്രത്തിന് സമർപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കിയതാണ് കള്ളക്കണക്കുകൾ എന്നാണ് pinarayi വിജയൻ പറയുന്നത്. ദുരന്തത്തിൽ അടിയന്തര അധിക സഹായം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. അതിൽ വിവിധ വിഷയങ്ങൾക്ക് ആവശ്യമായ ചെലവിന്റെ പ്രാഥമിക കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആ കണക്കുകളെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുക എന്ന തരത്തിലാണ് മാധ്യമങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നതെന്നും പറയുന്നു. ഇത് അവാസ്തവമാണെന്നും മുഖ്യമന്ത്രി പറയുകയാണ്. ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തിലെ ആവശ്യങ്ങളെയാണ് ഇങ്ങനെ തെറ്റായി അവതരിപ്പിക്കുന്നത്. wayanad ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സഹായം നേടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തുരങ്കം വെക്കുന്ന സമീപനമാണ് ഇത്. മാനദണ്ഡമനുസരിച്ച് പ്രതീക്ഷിത ചെലവുകളും വരാനിരിക്കുന്ന അധിക ചെലവുകളും അടക്കം ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച മെമ്മോറാണ്ടമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയത്. ആ മെമ്മോറാണ്ടത്തെ ഉദ്ധരിച്ചുകൊണ്ട് തെറ്റായ രീതിയിൽ സംസ്ഥാന സർക്കാർ കണക്കുകളും ബില്ലുകളും പെരുപ്പിച്ചു കാട്ടി എന്നും മറ്റുമുള്ള പ്രചാരണമാണ് നടക്കുന്നത്. ഇത് സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾക്ക് എതിരാണ്. wayanad ഇന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട സംസ്ഥാനം ആവിഷ്കരിക്കുന്ന പ്രവർത്തനങ്ങളെ തകർക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് ഇത്. ദുരന്തബാധിതർക്ക് അർഹതപ്പെട്ട സഹായം നിഷേധിക്കാനുള്ള ഗൂഢനീക്കമായി വേണം ഇതിനെ കാണുവാൻ. ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട ഹർജിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ കാര്യങ്ങൾ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ചൂരൽമല ദുരന്തത്തിൽ ആകെ ചെലവഴിച്ച തുകയോ നഷ്ടമോ അല്ല. കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് കേരളത്തിന് ക്ലെയിം ചെയ്യാവുന്ന തുകയുടെ ഏകദേശ കണക്കാണ് എന്നാണ്. മെമ്മോറാണ്ടം എന്നത് ഒരു ദുരന്തഘട്ടത്തിൽ അടിയന്തര സഹായത്തിനായി പ്രാഥമിക കണക്കുകളുടെയും തുടർന്നുകൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനം ഉൾപ്പെടെയുള്ള ചെലവുകൾ സംബന്ധിച്ചുള്ള പ്രതീക്ഷിത കണക്കുകളാണ് എന്ന്, അതായത് എസ്റ്റിമേറ്റ് കണക്കുകളാണ് എന്നും അതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കി സമർപ്പിക്കുന്നതാണ്. ഇത് ചെലവഴിച്ച തുകയുടെ കണക്കുകളല്ല, മറിച്ച് ദുരന്തമുണ്ടായ പ്രദേശത്തെ രക്ഷാപ്രവർത്തനവും പുനരധിവാസവും ഉൾപ്പെടെ മുന്നിൽ കണ്ട് തയ്യാറാക്കുന്ന നിവേദനമാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
എന്നാൽ ഇത്തരത്തിൽ തയ്യാറാക്കിയ നിവേദനം മാധ്യമങ്ങൾക്ക് അതേ മട്ടിൽ ചോർത്തി നൽകിയത് കോൺഗ്രസുകാരോ BJPക്കാരോ അല്ല. ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചതായി ഉറപ്പാക്കിയ ശേഷം ചോർത്തുകയായിരുന്നു. ഹൈക്കോടതിയിൽ സർക്കാർ രഹസ്യ സ്വഭാവത്തോടുകൂടി നൽകുന്ന കടലാസുകൾ ചോർത്തുക എളുപ്പവുമല്ല. അപ്പോൾ അത് സെക്രട്ടേറിയറ്റിൽ നിന്ന് തന്നെ ചോരണം. അത് ഇപ്പോൾ നടന്നിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർ പൂർണ്ണമായും സർക്കാരിന് എതിരായിരിക്കുന്നു എന്ന് സത്യം. സർക്കാർ ജീവനക്കാർ കൂട്ടത്തോടെ CPM-ന് എതിരായത് ജീവനക്കാരുടെ ക്ഷേമബദ്ധ കുടിശ്ശിക നൽകാത്തത് മൂലമാണ്. ക്ഷേമബദ്ധ കുടിശ്ശിക സർക്കാർ കവർന്നെടുക്കുകയാണ് എന്ന കേസ് കേരള ഹൈക്കോടതി പരിഗണിച്ചിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. കഴിഞ്ഞ ഇലക്ഷനിൽ സർക്കാർ ജീവനക്കാരുടെ വോട്ടിൽ നല്ലൊരു ശതമാനം BJPക്കാണ് പോൾ ചെയ്തത്. തപാൽ വോട്ടുകൾ എണ്ണിയപ്പോൾ BJPയാണ് ലീഡ് ചെയ്തത്. എല്ലാ മണ്ഡലങ്ങളിലും ഇതായിരുന്നു അവസ്ഥ. ഇതോടെ കാറ്റ് എങ്ങോട്ടാണ് വീശുന്നത് എന്ന് pinarayi ക്ക് നന്നായി മനസ്സിലായി. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷേമബദ്ധ വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ മാസങ്ങൾക്ക് മുൻപ് തീരുമാനിച്ചുവെങ്കിലും സംസ്ഥാന സർക്കാർ അനങ്ങിയിട്ട് പോലുമില്ല. അങ്ങനെയാണ് ഇലക്ഷനിൽ പണി കിട്ടിയത്. നിലവിൽ കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും 31% ക്ഷേമബത്ത. 3% വർദ്ധിപ്പിക്കുന്നതോടുകൂടി ഇത് 34%. 2022 ജനുവരി 1 മുതൽ മുൻകാല പ്രാബല്യത്തോടുകൂടി TA വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. മാർച്ചിലെ ശമ്പളത്തോടൊപ്പം ജീവനക്കാർക്ക് പുതുക്കിയ TA ലഭിച്ചു. ക്ഷേമബത്ത ഉയർത്തിയത് രാജ്യത്തെ 50 ലക്ഷത്തോളം ജീവനക്കാർക്കും 65 ലക്ഷത്തോളം പെൻഷൻകാർക്കും പ്രയോജനപ്രദമായി. ഏഴാം ശമ്പള കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം ക്ഷേമബത്ത ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് TA 28% നിന്ന് 31%. പണപ്പെരുപ്പം ജീവനക്കാരുടെ ശമ്പളത്തിൽ ഉണ്ടാക്കുന്ന ആഘാതം നികത്തുന്നതിനാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ക്ഷേമബത്ത നൽകുന്നത്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഇത് ബാധകമാകും. ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ള 3% കൂടിയാവുമ്പോൾ സംസ്ഥാന ജീവനക്കാർക്ക് 21% കുടിശ്ശിക വരും. ഇത് എന്ന് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ധൂർത്തിനൊഴികെ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നയാ പൈസ ബാക്കിയില്ല എന്ന് ലഭിക്കുന്ന സൂചനകൾ. 21-ൽ 3 ഗഡു അനുവദിച്ചു. 19% ക്ഷേമബത്ത സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് അടുത്ത കാലത്തൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് കരുതിയത്. അപ്പോഴാണ് ഇടതുപക്ഷം എന്ന ഹൃദയപക്ഷം തകർന്നടിഞ്ഞത്. കുടിശ്ശിക കിട്ടിയാൽ തന്നെ PF-ൽ ലയിപ്പിക്കുമെന്നാണ് ധനമന്ത്രാലയത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്ന സൂചനകൾ. ഇക്കാര്യത്തിന് മുമ്പ് കോടതി ഇടപെട്ടുവെങ്കിലും സർക്കാർ മാറിയില്ല. ജീവനക്കാരുടെ സറണ്ടർ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. pension പ്രായം ഇത്തവണ വർദ്ധിപ്പിക്കുമെന്ന് ജീവനക്കാർ കരുതിയെങ്കിലും അതും നടന്നില്ല. എന്നിട്ടും ജീവനക്കാർക്കുള്ള ഇടത് സ്നേഹം പറഞ്ഞിരിക്കാൻ കഴിയാത്തതാണ്. അതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ചുരുക്കത്തിൽ മുഖ്യമന്ത്രിക്കും CPM-നും സർക്കാർ ജീവനക്കാരോടുള്ള കലിപ്പ് തീരുന്നില്ല. എത്രയും വേഗം സർക്കാർ സംവിധാനം രാഷ്ട്രീയ മുക്തമാക്കാനോ അത്രയും വേഗം അത് നിർവഹിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം.
CM dashboard പോലെയുള്ള നടപടികൾ അതിന്റെ തുടക്കം മാത്രം. സർക്കാരിനെ കാർന്നു തിന്നുന്ന പുഴുവായി ജീവനക്കാരുടെ യൂണിയനുകൾ മാറിയതോടുകൂടിയാണ് സർക്കാർ അവർക്ക് എതിരായി മാറിയത്. ഇടതുപക്ഷത്തിന് മാത്രമേ ഇത്രയും കർശനമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. കാരണം അവർക്കാണ് സർക്കാർ ഓഫീസുകളിൽ മുൻതൂക്കം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹത്തെ കാണാനെത്തിയ CPM union നേതാക്കളെ മുഖ്യമന്ത്രി ആട്ടിപ്പുറത്താക്കിയിട്ട് അധിക നാളായിട്ടില്ല. ഇനി ഇത്തരക്കാർക്കെതിരെ നടപടിയും വരും. ഉദ്യോഗസ്ഥർ സർക്കാർ ചെലവിൽ കൂട്ടപ്പിരിവ് തുടങ്ങിയത് ഈ സാഹചര്യത്തിലാണ്. സർക്കാർ തന്നെ പിരിവ് പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യത്തിൽ ജീവനക്കാർക്ക് കൈയയച്ച സംഭാവനയും വാങ്ങാം. പിരിവ് ഒരു അംഗീകൃത വ്യവസായമായി സർക്കാർ മാറ്റിയിരിക്കുകയാണ്. അതിനാൽ ഉദ്യോഗസ്ഥർക്ക് പേടിക്കേണ്ട. സർക്കാരിലേക്ക് പണം കണ്ടെത്തേണ്ട ഉദ്യോഗസ്ഥർ സ്വന്തം പോക്കറ്റും സർക്കാരിന്റെ പോക്കറ്റും വീർപ്പിക്കുന്ന തിരക്കിലാണ്. ഇക്കാര്യം സർക്കാരിന് നന്നായി അറിയാം. കേരളീയവും നവകേരള സദസ്സുമൊക്കെ നടത്താൻ കേരളത്തിലെ പ്രമാണിമാരായ ബിസിനസ്സുകാർ കോടിക്കണക്കിന് രൂപയാണ് മുടക്കിയത്. നാളെ ഇവരോട് കൃത്യമായി നികുതി അടയ്ക്കാൻ പറയാൻ സർക്കാരിന് എന്താണ് അധികാരം? ഇക്കാര്യം ധനവകുപ്പിലെ ഉദ്യോഗസ്ഥർ ധനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നുവെങ്കിലും ഫലമുണ്ടായില്ല. ചുരുക്കത്തിൽ സർക്കാർ മാത്രമല്ല പ്രജകളും ബുദ്ധിമുട്ടിലാകും. ക്ഷേമഭത്ത നൽകാൻ സർക്കാരിന് ബാധ്യതയില്ല എന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിട്ട് അധിക നാളായിട്ടില്ല. ജീവനക്കാരുടെ കൂട്ടത്തോടുള്ള മനംമാറ്റം ഇതിനെ തുടർന്നാണ് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും ധനമന്ത്രിയും പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. എന്നും ജീവനക്കാരോടൊപ്പം എന്ന മുദ്രാവാക്യവുമായി അധികാരത്തിലെത്തിയ സർക്കാരാണ് pension ആനുകൂല്യങ്ങൾ പോലും അട്ടിമറിച്ചത്. കോവിഡിന്റെ മറവിൽ ജീവനക്കാരുടെ ശമ്പളം പിടിച്ചെടുത്തത് വലിയ വാർത്തയായതിന് പിന്നാലെയാണ് pension നിർണയത്തിലും സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. CPM സംസ്ഥാന കമ്മിറ്റി ഇടപെട്ടാണ് ഏകപക്ഷീയമായി ശമ്പളം പിടിച്ചെടുക്കുന്ന രീതിയിൽ ഒരു മാസം സാവകാശം നൽകിയത്. അതിനിടയിലാണ് പെൻഷനിൽ കൈവച്ചതും. ഇനി ശമ്പളത്തിൽ നിന്നും 10% പിടിച്ചെടുക്കുവാനും നീക്കമുണ്ട്. ഇതിനിടെ wayanad ഇന്റെ പേരിലും സാലറി ചലഞ്ച് കൊണ്ടുവന്നു. എല്ലാ തീരുമാനങ്ങളും സർക്കാർ ജീവനക്കാരെ നിരാശയിലാഴ്ത്തിയതും സർക്കാരിനെ സഹായിക്കുന്നതുമാണ്. pinarayi അധികാരത്തിലെത്തിയത് മുതൽ ജീവനക്കാരോട് നിഷേധാത്മക നിലപാടാണ് തുടരുന്നത്. ഇത് ജീവനക്കാർ ആരോപിക്കുന്നത് കാര്യം തന്നെയാണ്. ജീവനക്കാർ ജോലി ചെയ്യുന്നില്ല എന്ന ആക്ഷേപം മുഖ്യമന്ത്രി എപ്പോഴും ഉന്നയിക്കാറുണ്ട്. മുഖ്യമന്ത്രി തങ്ങൾ ജോലി ചെയ്യുന്നില്ല എന്ന് ആവർത്തിച്ചു പറയുന്നത് തങ്ങളെ അധിക്ഷേപിക്കാനാണെന്നാണ് ജീവനക്കാരുടെ ആക്ഷേപം. എക്കാലവും CPM-ന് കരുത്തായി നിലകൊണ്ടവരാണ് സർക്കാർ ജീവനക്കാർ. 5 ലക്ഷം ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാ പാർട്ടികൾക്കും എക്കാലത്തും വോട്ട് ബാങ്കായിരുന്നു. എന്നാൽ അത്തരമൊരു ചിന്താഗതിയിലാണ് മാറ്റമുണ്ടായിരിക്കുന്നത്. ഇടത് സംഘടനാ പ്രവർത്തകർ പോലും ഇടതിന് വോട്ട് ചെയ്യാത്ത അവസ്ഥയാണ് വന്നു ചേർന്നിരിക്കുന്നത്. 2026 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് CPM-ന് വലിയ തലവേദനയായി തീരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ചുരുങ്ങിയ കാലം ഏറ്റവും കൂടുതൽ വിദേശയാത്ര നടത്തി ഒന്നും നേടാതെ തിരിച്ചെത്തിയ മുഖ്യമന്ത്രി എന്ന കുപ്രസിദ്ധി മുഖ്യമന്ത്രിക്ക് നേടിക്കൊടുത്ത സംസ്ഥാനമാണ് കേരളം. എന്നിട്ടും തങ്ങളെ തിരിഞ്ഞു നോക്കാത്തതിലാണ് ജീവനക്കാർക്ക് സങ്കടം. ഇതിനെല്ലാം കുടപിടിച്ചവരാണ് സർക്കാർ ജീവനക്കാർ. കടം വാങ്ങി ശമ്പളവും പെൻഷനും നൽകുന്ന സർക്കാർ പാലിനും വെള്ളത്തിനും വൈദ്യുതിക്കും മദ്യത്തിനും തുടങ്ങി എല്ലാത്തിനും വില കൂട്ടി ജനങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളം നട്ടം തിരിയുമ്പോഴാണ് മുഖ്യമന്ത്രി pinarayi വിജയനും മന്ത്രിമാരും വിദേശയാത്ര നടത്തി കോടികൾ ധൂർത്തടിക്കുന്നത്.
മിക്ക യാത്രയിലും അദ്ദേഹം ഭാര്യയെയും മക്കളെയും ചെറുമക്കളെയും മകളെയും ഒക്കെ കൊണ്ടുപോകാറുണ്ട്. എന്നാൽ ഇതിനായി എത്ര രൂപ ചെലവഴിച്ചുവെന്ന വിവരം സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. സാമ്പത്തിക ഞെരുക്കത്തിൽ വികസന പ്രവർത്തനങ്ങൾ നിശ്ചലമായ സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പോലും കടമെടുത്ത് നൽകേണ്ട അവസ്ഥ. എന്നാൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും യാത്ര ചെലവുകൾക്ക് ധനവകുപ്പ് നിർലോഭം പണം അനുവദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശ യാത്രയ്ക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് എത്ര രൂപ ചെലവാക്കിയെന്ന ചോദ്യത്തിന് വർഷങ്ങൾ കഴിഞ്ഞിട്ട് മറുപടി ലഭിച്ചിട്ടുമില്ല. വിദേശ യാത്രയ്ക്കായി ചെലവിട്ട തുക സംബന്ധിച്ച വിവരം ശേഖരിച്ചു വരികയാണ് എന്ന സ്ഥിരം പല്ലവിയാണ് സർക്കാർ ആവർത്തിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ എണ്ണം പകുതിയായി കുറയ്ക്കാൻ വരെ pinarayi സർക്കാർ ആലോചിക്കുന്നുണ്ട്. കേരളത്തിൽ മുമ്പെങ്ങും അനുഭവിക്കാത്ത സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോഴുണ്ട്. റവന്യൂ കമ്മി ഗ്രാന്റ് മുൻ വർഷത്തെ അപേക്ഷിച്ച് കോടികൾ രൂപ കുറഞ്ഞു. ഈ വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ കോടികൾ കേന്ദ്രം വെട്ടിച്ചുരുക്കിയെന്നതിലും സംശയമില്ല. എന്തായാലും മുഖ്യമന്ത്രി pinarayi വിജയൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഈ രണ്ടും കൽപ്പിക്കലിൽ കിടന്നു പിടയുന്നതോ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരും. ഗുരുതര പ്രതിസന്ധി അനുഭവിക്കുന്ന സർക്കാരിനെ സാമ്പത്തികമായി നയിക്കാൻ ധനമന്ത്രിക്ക് കഴിയുന്നില്ല എന്ന ധാരണയിലാണ് സർക്കാർ ജീവനക്കാർ. അതേസമയം താനുണ്ടാക്കിയ സാമ്പത്തിക പ്രതിസന്ധി ധനമന്ത്രിയുടെ തലയിൽ കെട്ടി രക്ഷപ്പെടാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നുവെന്നാണ് ചിലരെങ്കിലും കരുതുന്നത്. തോമസ് ഐസക് ഉണ്ടായിരുന്നപ്പോൾ തന്റെ സ്വാതന്ത്ര്യം കുറഞ്ഞതായിരുന്നു pinarayi യുടെ ആക്ഷേപം. അത് ഏതായാലും ക്ഷേമഭത്ത പോലും നൽകാൻ കഴിയാത്ത തരത്തിൽ സർക്കാർ കൂപ്പുകുത്തുന്നത് ആദ്യ സംഭവമാണ്. സർക്കാർ ജീവനക്കാർ കൂറുമാറിയാൽ സർക്കാർ തീർത്തും പ്രതിസന്ധിയിലാവും. എന്തിന് അട്ടിമറി വരെ സംഭവിക്കാൻ. BJP ആകട്ടെ കരുതലോടുകൂടി തന്നെയാണ് നീങ്ങുന്നത്. സർക്കാർ ജീവനക്കാർ പിണങ്ങിയാൽ ഭരണതന്ത്രം അല്ലെങ്കിൽ ഭരണയന്ത്രം തിരിക്കുന്നത് ബുദ്ധിമുട്ടാകുമെന്ന് സർക്കാർ നന്നായി അറിയാം. ഫയലുകൾ താമസിപ്പിച്ചും തീരുമാനങ്ങളിൽ ഉടക്കിട്ടും ജീവനക്കാർ മുന്നോട്ട് പോവുകയാണെങ്കിൽ സർക്കാർ പ്രതിസന്ധിയിലാവും. ഇത്തരത്തിൽ ജീവനക്കാരെ ഇല്ലാതെയാക്കുന്ന ഒരു സർക്കാരിന്റെ ഏതാണ്ട് എല്ലാ കടലാസുകളും ജീവനക്കാർ എടുത്ത് പുറത്തു കൊടുക്കുമെന്ന കാര്യത്തിലും സംശയം വേണ്ട.